മഴ മഴ, അടിപൊളി മഴ കൂട്ടുകാരെ. ചൂടിന് ഇത്തിരി ആശ്വാസമായി വേനൽ മഴ വന്നെത്തി. ഹായ് കൂട്ടുകാരെ, നല്ല അടിപൊളി മഴയാണ് കേട്ടോ. പേരാമ്പ്ര ചേലോളി പാലത്തിന്, കനാൽ പാലത്തിനരികെയാണ് ഈ മഴ പെയ്യുന്നത്. നല്ല അടിപൊളി മഴയാണ്. ഉച്ചയ്ക്കൊന്ന് ചെറുതായി പെയ്തു പോയി. ഇപ്പോൾ ദാ വീണ്ടും ശക്തമായി കൊണ്ടിരിക്കുകയാണ് മഴ. കണ്ടോ? എന്നിട്ട് മുറ്റൊക്കെ അതങ്ങനെ വറ്റി വരണ്ടി വരികയാണ്. അത്രയ്ക്ക് നല്ല മഴയാണ് പെയ്യുന്നത്. കൂട്ടുകാരെ, നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അടിപൊളി മഴ കണ്ടോ? മഴ പെയ്യുന്ന സ്ഥലം പേരാമ്പ്ര ചേലോളി കനാൽ പാലത്തിൻ്റെ അടുത്താണ് ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്കൊന്ന് ചെറുതായി പെയ്തു, ഇപ്പോൾ ദാ വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് മഴ. ചൂടിന് ചെറിയൊരു ആശ്വാസം, പക്ഷേ മഴ പെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ? മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഴയ്ക്ക് ഒട്ടും ശമനമില്ല. പക്ഷേ എന്നാലും അതിശക്തമായ ചൂടുണ്ട്. വേനലിന് ചെറിയൊരു ആശ്വാസം എന്നൊക്കെ പറയാം ഈ മഴ കിട്ടുന്നത്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ് ഇവിടെ ഇങ്ങനെ മൂടി പിടിച്ച് നിൽക്കാൻ. പക്ഷേ ഇപ്പോൾ ഒരു ഉച്ചയായപ്പോൾ 2 മണിയായപ്പോൾ ചെറുതായിട്ടൊന്ന് ചാറിപ്പോയി. ഇപ്പോൾ ദാ വീണ്ടും പെയ്ത് തിമർക്കുകയാണ്. അപ്പം നമുക്ക് കാണാം.